കാണും.
പ്രേതം എന്നുള്ള സംഭവം ഇല്ല, പക്ഷേ ഒരു ഇരുട്ടത്ത് പോയാൽ എനിക്ക് ഉള്ള മാതിരി തോന്നും പേടിയാണ്.
ഈ ലൊക്കേഷനൊക്കെ എന്തെങ്കിലും ഹൊറർ സംഭവങ്ങൾ റിയൽ ആയിട്ട് വന്നോ?
അവിടെ ഒരു ഈറിനെസ് ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
ആ മനയിൽ എൻ്റെ അടുത്ത് രാത്രി ഒരു ഒരു കോടി രൂപ തരാം, അവിടെ രാത്രി ഒന്ന് ലൈറ്റും തരാം, രാത്രി കിടക്കാൻ പറഞ്ഞാൽ ഞാൻ കിടക്കില്ല.
ആണോ?
ഇത് റിയൽ സംഭവമാണ്. പക്ഷേ ആദ്യം കാണുന്ന ഞാനൊക്കെ ആണെങ്കിൽ സ്പോട്ട് ഡെത്താണ് ഇങ്ങനെ സാധനം കണ്ട നസീർ സാറായിട്ട് പിടിക്കുന്നത്.
അതെ, ആ.
പക്ഷേ ഇങ്ങനൊരു സാധനം രാത്രി കണ്ടാൽ പേടിക്കില്ലേ നിങ്ങളെ?
ഉറപ്പായിട്ടും.
ആ, അതാണ് പേടി. എനിക്ക് ഇരുട്ടത്ത് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പേടിയാണ്. അല്ലെങ്കിൽ ഒരു കാട്ടിനകത്തൊക്കെ ഉള്ളൊരു ഗസ്റ്റ് ഹൗസ് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക്, എന്നെ കൊണ്ട് പറ്റില്ല. അനന്തഭദ്രത്തിന് ശേഷം അങ്ങനെ ഒരു പടം ഞാൻ എടുത്തിട്ടില്ല. പ്രേം നസീർ സാറ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ടെൻത്ത് കഴിഞ്ഞ് നിൽക്കുമ്പം വേറെ ഫ്രണ്ടുമായിട്ടാണ് സിനിമ പോകുന്നത്, ചിറയൻകീഴ് ഖദീജ തിയേറ്ററിൽ. വീട്ടിൽ നിന്ന് കട്ട് ചെയ്ത് അയാളങ്ങ് എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു ആ ഫ്രണ്ട്. പുള്ളി അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ അയാളെ വീട്ടിൽ നിന്ന് വിട്ടില്ല, അയാൾക്ക് അവിടെ നിന്ന് വരാൻ പറ്റിയില്ല.
ഓ.
അപ്പം പുള്ളി സിനിമ കണ്ടു. സിനിമ കണ്ടിട്ട് പുള്ളി ഒറ്റയ്ക്ക് വീട്ടിൽ നടന്ന് നടന്നപ്പോൾ ബാക്കിൽ നിന്നൊരു ചങ്ങലയുടെ കിലുക്കവും ആ എന്നുള്ള അലറി കേട്ടപ്പോൾ പുള്ളി പേടിച്ചൊരു മരത്തിൻ്റെ മുമ്പ് വന്നപ്പം ഒരു നഗ്നയായ സ്ത്രീ മുടിയൊക്കെ അഴിച്ചിട്ട് ചങ്ങലയൊക്കെ ആയിട്ട് ചെലങ്കിയ പോലെയൊക്കെ ശബ്ദങ്ങളും അലറി വിളിച്ചോണ്ട് ഓടി വന്നു.
ആ.
പുള്ളി പേടിച്ചൊരു മരത്തിൻ്റെ സൈഡിൽ നിന്നിട്ട് പുള്ളി പറഞ്ഞ കാലിക്കൂടെ മൂത്രം ഒഴിച്ചെന്ന് പറയുന്നത്. അങ്ങനെ ആരുമില്ല. പുള്ളി അങ്ങനെ വിറച്ച് നിൽക്കുമ്പോൾ ഈ രൂപം മുമ്പ് കൂടെ ഓടിയങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു ശബ്ദം കൊണ്ട് ആ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ പന്തുമായിട്ട് വരുന്നു.
ഓ.
ഓ, അപ്പോൾ ഇയാൾക്ക് ഇദ്ദേഹത്തിനൊരു ധൈര്യം തോന്നിട്ട് വെളിയിൽ നിന്നപ്പം അവർ തന്നെ വന്ന് ചോദിച്ചു, ഇതുവഴി ചങ്ങലയായിട്ടൊരു സ്ത്രീ ഓടിപ്പോയി, ഭ്രാന്തിയാണ്, അത് പൊട്ടിച്ചിട്ട് ഓടിയതാണ്, ഞങ്ങൾ അന്വേഷിച്ച് പോട്ടെന്നാണ് ഓടിപ്പോകുന്നത്. അപ്പം പറഞ്ഞില്ല, ഇത് റിയൽ സംഭവമാണ്. പക്ഷേ ആദ്യം കാണുന്ന ഞാനൊക്കെ ആണെങ്കിൽ സ്പോട്ട് ഡെത്താണ് ഇങ്ങനെ സാധനം കണ്ട നസീർ സാറായിട്ട് പിടിക്കുന്നത്.
അതെ, ആ.
പക്ഷേ ഇങ്ങനൊരു സാധനം രാത്രി കണ്ടാൽ പേടിക്കില്ലേ നിങ്ങളെ?
ഉറപ്പായിട്ടും.
ആ, അതാണ് പേടി.
എനിക്കൊക്കെ ആണെങ്കിലും പേടിയുള്ള കൂട്ടത്തിലാണ്.
പേടിയുള്ള അല്ല, ആരും പേടിച്ചു പോവും.
കാരണം നമ്മുടെ ഉള്ളിലുള്ള ഒരു പേടീനെ കൂട്ടുന്നൊരു സിനിമയായിരിക്കും തിയേറ്ററിൽ ഇരിക്കുമ്പോഴും.
ആ അതാ അതാണ് അതാണ്
ഇങ്ങനെ പതുക്കെ വന്ന ഈ സൗണ്ട് സൗണ്ട് എഫക്റ്റ് ഒക്കെ ഇതിലും
ഇതിനകത്ത് ഇങ്ങനെയുള്ള സിനിമ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടെക്നിക്കൽ സൈഡ് വളരെ ഹൈ ആയിരിക്കണം.
വളരെ.
അപ്പോൾ ഇതിൻ്റെ ഫോട്ടോഗ്രാഫി നമ്മൾ ഏറ്റവും കൂടിയ ക്യാമറ വെച്ചിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രാഫിക് സൈഡ് ഏറ്റവും നല്ല ടീമാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ റീ റെക്കോർഡിങ് അൻപത് ദിവസം കൂടുതൽ എടുത്തിട്ടുണ്ട് റീ റെക്കോർഡിങ്, അതിഗംഭീര റീ റെക്കോർഡിങ്. നിങ്ങൾ ട്രെയിലർ കണ്ടാൽ മനസ്സിലാവും. ഇതൊന്നും അല്ല, നിങ്ങൾ പാ തിയേറ്ററിൽ ഡോൾബിയിൽ കാണുന്ന ഈ പടം.
ഓ, അതിനകത്തെ മ്യൂസിക്. ഓ,
അതാണ് ഞാൻ പറഞ്ഞത്, ഈ പടം ഒരു കിടു തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടമായിരിക്കും.
അപ്പൊ ഇതിനകത്തെ പാട്ടുകളും, അതായത് ഇപ്പൊ അനന്തഭദ്ര ഇറങ്ങിയപ്പോ പല
സൗണ്ടും ആ
അതുപോലെ അനന്തഭദ്രത്തിലൊക്കെ തീരെ നൂരെ വിഷ്വലി ഡാൻസൊക്കെ ചെയ്യുന്ന ഇതങ്ങനെയല്ല, റീ റെക്കോർഡിങ്ങിനകത്തൂടെ വന്നു പോകും വന്നു പോകും.
തീരനുരയും ഒക്കെ ആ ആ പാട്ട് ഓ ഉം, അതുപോലൊരു എക്സ്പീരിയൻസ് നമുക്ക്.
അല്ല, ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയാണ്. അല്ലാതെ ഒരാൾ മരം ചുറ്റി പറയുന്നതോ ഡയറക്റ്റ് മൈക്കിൽ
ആ, പക്ഷെ ദിഗംബരനൊക്കെ ഇപ്പോഴും
അതെ,
അതെ
നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ മനസ്സ് കീഴടക്കി. അതുപോലെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു തെയ്യത്തിന്റെ ഒരു എഫക്റ്റ് ആണ്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇത് ആ അത്
trailer കണ്ടപ്പോൾ എനിക്ക്.
അത് കൂടുതൽ വിട്ട് പറയാൻ കഥയുടെ സംഭവം.
പറയാം, കഥയുടെ രസച്ചാരിട്ട് പോകും, അതുകൊണ്ടാണ്
ആ
ഓക്കെ ഓക്കെ.
പറയാത്ത.
അല്ല, കൂടുതലും തെയ്യത്തെ മലബാർ സൈഡിലൊക്കെ തെയ്യങ്ങൾ കൂടുതലും
ആ ഉം, അതെ അതെ
ആ ഗുളികൻ തെയ്യമുണ്ട് അവിടെ, ഗുളികൻ തെയ്യമുണ്ട്.
കുറെ പേർക്കൊക്കെ കു- ആ
അതാണ് ആ ഗുളികൻ്റെ നിങ്ങൾ പടത്തിൽ കാണുന്ന രൂപം, അവിടുത്തെ തെയ്യത്തിൻ്റെ രൂപമാണ് നമ്മളെടുത്തിരിക്കുന്നത്.
അതെ.
അപ്പം ചിലർ ചോദിച്ചു kantara kantara പോലെ ഇവിടുത്തെ ഉള്ളവരല്ല, ഈ trailer കണ്ടിട്ട് ഇതിൻ്റെ ഡബ്ബിങ് റൈറ്റ്സിന് വേണ്ടിയിട്ട് തെലുങ്ക്, തമിഴ്, ഹിന്ദി എന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ആ kantara
അപ്പോൾ കന്നഡയിൽ നിന്ന് വിളിച്ച ഒരാളാണ് ചോദിച്ചത്, സാർ trailer பார்த்துட்டு kantara മാറ്റി എടുക്കുക സാർ.
kantara.
ഞാൻ ഞാൻ കാന്താരയിലോട്ട് നിങ്ങൾ വെട്ടും കുത്തും ഫൈറ്റും ഒന്നും പ്രതീക്ഷിക്കരുത്, ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള പടമാണ്, അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ ട്രെയിലറിൽ ലാലേട്ടന്റെ വോയിസ്, അപ്പൊ അത് കൊണ്ടുവരാമെന്ന് എങ്ങനെ ഏതൊരു നിമിഷത്തിലാണ് തോട്ട് തിങ്കിങ് വന്നത്?
അല്ല, ഇതിനകത്ത് ഇപ്പം മാളികപ്പുറം എന്നുള്ള പടത്തിൽ മമ്മൂട്ടിയാണ് അതിൻ്റെ നറേഷൻ പറഞ്ഞത്, കുറച്ചേ ഉള്ളൂ.
ആ
പക്ഷേ ഇതിനകത്ത് ഗുളിയനെക്കുറിച്ച് അരൂപികളെന്ന് വെച്ചാൽ രൂപമില്ലാത്ത ഇങ്ങനെയുള്ള സംഭവമല്ല, അതിനെക്കുറിച്ച് ഒരു ഓതൻറ്റിക്കായിട്ട് ഒരു പറഞ്ഞ വിശ്വാസമുള്ള ഒരാൾ പറയണം.
അരൂപികളുടെ ആ
അപ്പം ഞാൻ ലാലിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അതിനെന്താ ഞാൻ ചെയ്യാം.
അതെ.
പുള്ളി ഷൂട്ടിങ്ങിനിടയ്ക്കുന്ന വണ്ടിയിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ അവിടെ മറ്റേ എറണാകുളത്തെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പുള്ളി അത് ഡബ് ചെയ്തു. അതിൻ്റെ ഒരു സെൻറ്റൻസ് മാത്രം നമ്മൾ ട്രെയിലർ ഉപയോഗിച്ചിരിക്കുന്നത്. അരൂപികളുടെ ലോകം,
ആ അത് പറഞ്ഞപ്പോ തന്നെ നമുക്കൊക്കെ ആ ഒരു
സത്യത്തിനും യാഥാർത്ഥ്യത്തിനും ഇടയ്ക്കുള്ള ഒരു നേരിയ ലോകം.
നേരിയ
അത്ര അത് നമ്മളെടുത്ത് അല്ലേ ഹരി നേരത്തെ
നേരത്തെ ലോകം. ഉം, നേരത്തെ ലോകം.
നേരത്തെ ലോകം.
നേരത്തെ അത് അത് നമ്മളെടുത്തിട്ടിരിക്കുന്നതാണ്.
എനിക്കൊന്ന് ആ ട്രെയിലറിൽ തന്നെ ആ ലാലേട്ടന്റെ വോയിസ് ക്യാച്ച് ചെയ്ത് ഒരുപാട് ആ ഒരു
അതൊരു പഞ്ചല്ലേ മോഹൻലാലിൻ്റെ സൗണ്ട്.
ഉം, അതെ
പഞ്ചും അത് നമുക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്ത് ആ പറഞ്ഞ ഡയലോഗ് നമ്മുടെ മനസ്സിൽ നിൽക്കാൻ അത് ഭയങ്കര
ആ അത് കറക്റ്റ്.
അതെ അതെ.
യൂസ്ഫുൾ ആയി. അതുപോലെ തന്നെ ഇപ്പം അച്ഛൻ്റെ ഒരുപാട് സിനിമകൾ നിരഞ്ജൻ കണ്ടിട്ടുണ്ടാവും. അപ്പം എ- എങ്ങനായിരുന്നു ഈ ഒരു ആക്ടിങ് കരിയർ തുടങ്ങിയപ്പം അച്ഛനെ കണ്ടിട്ട് അച്ഛനെ ഇൻസ്പയർ ആയിട്ടാണോ ഈ ഒരു
അല്ല, അച്ഛൻ്റെ തീർച്ചയായിട്ടും ആ ഒരു ഇൻസ്പിറേഷൻ കിടപ്പുണ്ട്. ഭയങ്കര നമുക്ക് ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ സ് കൂടുതൽ സിനിമകൾ കണ്ട് സിനിമകളിലാണ് ഞാൻ അഭിനയത്തിനെക്കാട്ടി ആദ്യം സിനിമകളിലാണ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അപ്പോൾ അത് ചേട്ടനാണ് ഒരുപാട് പടങ്ങൾ വെളിയിൽ നിന്നുള്ള സിനിമകളും ഇപ്പോൾ മറ്റേ കുറച്ച് ഭയങ്കര വയലൻസ് ഒക്കെ ഉള്ള No Country for Old Man എന്നൊക്കെ പറഞ്ഞ പടങ്ങളും ഒക്കെ ഞാൻ ആ- എ, വളരെ ചെറിയ പ്രായത്തിലാണ് ഞാൻ ചേട്ടനായിട്ടിരുന്ന് കാണുന്നത്. അപ്പോൾ അങ്ങനെ അന്നേ എല്ലാ പടങ്ങളും അങ്ങനെ കുറച്ചുകൂടെ എക്സ്പോഷർ ഉണ്ട് പടങ്ങളിലോട്ട്. ആഹ് അങ്ങനെ ആണ് ഞാൻ ആഗ്രഹം തുടങ്ങിയതും. പിന്നെ അഭിനയിക്കണമെന്നുള്ളത് ചോദിച്ച് അങ്ങനെ ചെറിയ അച്ഛൻ്റെ തന്നെ പടമായിരുന്നു ബ്ലാക്ക് ബട്ടർഫ്ലൈ എന്ന പടത്തിൽ ഞാൻ വില്ലൻ വേഷം അങ്ങനെ തുടങ്ങിയത്.
ആ
അത് കഴിഞ്ഞ് പിന്നെ കോളേജ് കംപ്ലീറ്റ് ചെയ്തു, മാസ്റ്റേഴ്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബോബി എന്ന് പറഞ്ഞ പടം വന്നിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നത്.
പിന്നീടും ചെയ്യുന്നത്?
പിന്നെ ഞാൻ ചെയ്തത് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്ത് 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 ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നൊരു കുറച്ച് ന- നല്ല സാധനങ്ങളിലോട്ടൊക്കെ എത്തിയത്. ആ സമയമെടുത്തു.
അതെ അതെ.
ഉം.
എനിക്ക് തോന്നുന്നു എ- ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് പോയി നിൽക്കുമായിരുന്നു സിനിമ.
ആ മധുര മനോഹര മോഹത്തിലൊക്കെ ചെറിയ
ആ മധുര മനോഹര മോഹത്തിന് അതിനുശേഷം എനിക്ക് തോന്നുന്നു ഗൂവിലേക്കാണ്
ആ അപ്പം ഇങ്ങനെ ഗൂവിലേക്കാണ് ഇനി ഇനി വരാൻ പോകുന്നത്. അടുത്ത സ- ഏഹ് അതൊരു സീരീസാണ്, അതൊരു ഗംഭീര സാധനം തന്നെയാണ് അത്.
ആ, ഇപ്പൊ നെക്സ്റ്റ് വരാൻ പോകുന്നതല്ലേ?
ഇപ്പം ഷൂട്ട് തീരാറായി.
അപ്പൊ ഈ സിനിമയിലേക്കൊക്കെ വന്ന സമയത്ത് അച്ഛൻ എന്താണ് ഒരു ഉപദേശം തന്നത്?
അച്ഛൻ്റെ ഉപദേശങ്ങളെല്ലാം മറ്റേ ഈ സമയം പാലിക്കൽ, ആ, അല്ലെങ്കിൽ
ആ, അങ്ങനെ
കൃത്യനിഷ്ഠമാണ് ഒരു സെറ്റിൽ ചില ഡിസിപ്ലിൻ.
കൃത്യനിഷ്ഠത, പിന്നെ സെറ്റിൽ ഡിസിപ്ലിൻ.
അഭിനയത്തിൻ്റെ കാര്യം ഞാൻ ഒന്നും പറഞ്ഞില്ല ഇന്ന് വരെ. ഞാൻ പറഞ്ഞ ആർട്ടിഫിഷ്യൽ പാടില്ല, നമ്മൾ ബിഹേവിങ് ടൈപ്പിൽ അഭിനയിക്കണം. അല്ലാതെ അഭിനയിക്കാൻ വേണ്ടി പിരിയം പൂക്കുക അങ്ങനെ അതൊന്നും നാടകമൊന്നും അല്ല സിനിമ. ഡയറക്ടേഴ്സൊക്കെ മിടുക്കന്മാരാണ്, അവർ പറഞ്ഞു തരും, അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം. കൃത്യസമയത്ത് രാവിലെ ഏർലി മോർണിംഗ് വരണം, അവരെത്ര സമയം പറഞ്ഞാലും കൂടെ നിൽക്കണം, അതെല്ലാം ചെയ്യണം.
അല്ല ഇപ്പം Raju ചേട്ടനാണല്ലോ സിനിമ വന്നത്, ഒത്തിരി ഉം, ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് അതിന്റെ ആവശ്യം വന്നിരുന്നില്ല.
ഇവർക്കൊന്നും അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
അപ്പൊ അത് ഭയങ്കര ഈസി വേ ആയിരുന്നു അതോ അഭിനയിക്കാനും?
തീർച്ചയായിട്ടും ഏഹ്, ഈ എല്ലാ നടന്മാരുടെ മക്കൾക്കും അതൊരു ഈസി ആയിട്ടുള്ള വേയാണ്. കാരണം അവരുടെ അച്ഛന്മാർ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് അല്ലെങ്കിൽ അങ്ങനെ അറിയാവുന്നവരാണ്. അപ്പൊ നിലനിൽപ്പ് എന്നുള്ള സംഭവമാണ് സെക്കൻഡറി.
പക്ഷെ അവിടെ നിൽക്കാന്നുള്ളതൊരു
ഇപ്പം ഞാൻ പറഞ്ഞു പുറത്തുനിന്ന് വരുന്നവർക്ക് രണ്ട് ബുദ്ധിമുട്ടുകളാണ്. ഇത് കഷ്ടപ്പെട്ട് വരികയും ചെയ്യണം, നിൽക്ക നിൽക്കാനുള്ള ഇതും വേണം. നമ്മളപ്പോൾ ഈ എത്തുന്നത് ഓക്കെയാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ നിൽക്കുന്നത് ആൾക്കാരുടെ ഇഷ്ടം. ഇപ്പം ഓഡിയൻസ് വിചാരിച്ചാലേ നടക്കുള്ളൂ. നമ്മ ആ അച്ഛൻ ആരാ, അച്ഛനോ അവരെ ആരാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആൾക്കാർക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ അതൊരു വേറൊരു സംഭവം തന്നെയാണ്. അത് നമുക്കൊന്നും നമുക്ക് ചോദിച്ചു വാങ്ങിക്കാൻ പറ്റില്ല.
ഏ ഓക്കെ ഓക്കെ. <laughs> അത് ശരിയാണ്. അപ്പൊ ഏത് ജോണർ സിനിമകളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്? ഇപ്പം ആ, ഗു ഗു എന്ന് പറഞ്ഞ സിനിമ ഹൊറർ. അപ്പം ഏത് അഭിനയിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്?
ഫാന്റസി അങ്ങനൊന്നുമില്ല. ഇനി നല്ല നല്ല പടങ്ങൾ, നല്ല നല്ല സിനിമകളുടെ ഭാഗം ആകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ചോ ഞാൻ എല്ലാ എല്ലാ ടൈപ്പ് എല്ലാ ജോണറും കാണും.
അഭിനയിക്കാൻ. അപ്പൊ കാണാൻ കാണാനൊക്കെയോ ഏത് സിനിമകള്?
ഞാൻ എല്ലാ ജോണർ പടങ്ങളും കാണും.
എല്ലാ ഇപ്പൊ അച്ഛൻ്റെ ആണല്ലോ തമാശകളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള.
ആ
ഇപ്പൊ ഇത് ഈ സിനിമയ്ക്കകത്ത് ഫുള്ളും സീരിയസ് റോളും
അല്ല, അച്ഛൻ അച്ഛൻ്റെ
എൻ്റെ റോള് സീരിയസാണ്.
ആ സീരിയസ് ആണോ?
റോള് സീരിയസ് എന്ന് പറഞ്ഞാലും തമാശകളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കൂടുതലും സീരിയസ്.
എന്നാലും വേറെ ടീമിൻ്റെയാണ് തമാശ.
കൂടുതൽ
ഇതിനകത്ത് കുറേ കുട്ടികളുണ്ട് ചിമിട്ട്. ആ അല്ല, ഞാനൊരു അമ്മാവനായിട്ടാണ് അതിനകത്ത്.
കുറച്ച് സീരിയസ് ആയി ഇതിനകത്തല്ലേ? അമ്മാവനായിട്ട്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഗുളികൻ ഐതിഹ്യമൊക്കെ പറയുന്ന രീതിയിൽ ഐതിഹ്യങ്ങൾ അങ്ങനെ
അതിനകത്ത് അങ്ങനെ ആ ഏരിയയിലൊന്നല്ല ഞാൻ വരുന്നത്, ഞാൻ വേറൊരു ഏരിയ.
അങ്ങനല്ല, വേറൊരു പുള്ളി ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ട് പുള്ളി നാട്ടിൽ വരുന്നുണ്ട്. സൈ സൈ
ഈ തെയ്യം അവിടെ ഒരു പൂജ നടക്കുന്നുണ്ട്, അത് കാണാൻ വരുന്ന ആളാണ്.
സൈ ചേട്ടൻ്റെ ക്യാരക്ടർ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട്, ബോംബെയിൽ നിന്ന് വരുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ഈ മനയിൽ ഫാമിലി ആയിട്ട് ഒരു വെക്കേഷൻ സമയത്ത് വരുന്നതാണ്. വെക്കേഷൻ
അപ്പോൾ അവിടെ ഒരു പൂജയുണ്ട്, പൂജ അറ്റൻഡ് ചെയ്യാനൊക്കെയാണ് ഞാനും ഫാമിലിയും വന്നത്.
എല്ലാം വരുന്നത്.
ഇതിൽ ഗ്രാഫിക്സിന്റെ ഒക്കെ ഒരു റോള് ഒരു
നല്ല ഒരുപാടുണ്ട് ഗ്രാഫിക്സ്, വി എഫ്
ഗ്രാഫിക്സ് ഉണ്ട് ഉണ്ട് ഒരുപാടുണ്ട്.
ഒരു
എക്സ് തന്നെ ഭയങ്കര മെയിൻ മേജർ സംഭവമുണ്ട്.
പിന്നെ ഇതിനകത്ത് ഡയറക്ടർ വരുന്നത് മനു ആണ്.
മനു
മനുവിന്റെ ഒരു ഡയറക്ഷൻ ഇതിനകത്ത് എങ്ങനെയായിരുന്നു?
പുള്ളി ഭയങ്കര വളരെ ഭയങ്കര കാമാണ് ആള്, കാമാണ്. പക്ഷെ പുള്ളിക്ക് പുള്ളിയുടെ സ്ക്രിപ്റ്റും കൂടെ ആയതുകൊണ്ട് പുള്ളി ഭയങ്കര ആക്യുറസിയാണ്. എന്തൊക്കെ വേണം എന്നുള്ള സാധനം പുള്ളിക്ക് ഒരു ക്ലിയർ കട്ട് എന്ത് വേണം എന്നുള്ളതൊരു അറിയാം.
പുള്ളി കൃത്യമായിട്ട് അറിയാം.
എത്ര ദിവസത്തെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു ഈ ഗു? മെയിനായിട്ട് എവിടെയായിരുന്നു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ?
ലൊക്കേഷൻ പട്ടാമ്പിയിലായിരുന്നു. നമ്മൾ മുപ്പത് ദിവസം ഷൂട്ട് ചെയ്തു.
മുപ്പത് ദിവസത്തെ പട്ടാമ്പി മാത്രം?
പട്ടാമ്പിയും അതിൻ്റെ പരിസരത്തുമൊക്കെ തന്നെ.
ഉം, മനയോ കാര്യങ്ങളോ അങ്ങ-
ഈ മനയാണ് മെയിൻ, അതുകൊണ്ട് നമുക്ക് അധികം ദിവസം വേണ്ടി വന്നില്ല.
ആ
അല്ലെങ്കിൽ ഇത് ലൊക്കേഷൻ ഷിഫ്റ്റിന് തന്നെ അഡീഷണൽ വേറെ പത്ത് പതിനഞ്ച് ദിവസം. ഇതിന് അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഈ പാടങ്ങൾ, ഫോറസ്റ്റ് പോലെയുള്ള ഏരിയകളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ലൊക്കേഷനൊക്കെ എന്തെങ്കിലും ഹൊറർ സംഭവങ്ങൾ റിയൽ ആയിട്ട് വന്നോ? അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ?
അല്ല, അവിടെ അവിടെ ഒരു ഈറിനെസ് ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
ആ മനയിൽ എൻ്റെ അടുത്ത് രാത്രി ഒരു ഒരു കോടി രൂപ തരാം, അവിടെ രാത്രി ഒന്ന് ലൈറ്റും തരാം, രാത്രി കിടക്കാൻ പറഞ്ഞാൽ ഞാൻ കിടക്കില്ല.
ആണോ? ആണോ?
ആ എനിക്ക് പറ്റില്ല അതൊന്നും. ഇവരൊക്കെ ഒരു കോടി രൂപയ്ക്ക് ഒന്ന് കിടക്കും, ഞാൻ കിടക്കില്ല.
അവിടെ ഞാൻ അവിടെ ഭയങ്കര കുറച്ച് അവിടെ ഒരു മച്ചിലൊക്കെ കയറുമ്പോൾ തന്നെ ഭയങ്കര പിച്ച് ബ്ലാക്ക് ആണ് അവിടെ.
അവിടെ ഏറ്റവും മുകളിലത്തെ ബ്ലാക്ക് ഒരു ജനൽ തുറന്നു കഴിഞ്ഞാൽ ഒരു മുറിക്കകത്ത് നിറച്ച് പോലുണ്ട്, ടക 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 എന്ന് പറക്കുന്നതാണ്.
പക്ഷെ അവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചൊരു ഈർനെസ് നമുക്ക് ഫീൽ ചെയ്യും. എന്തോ എന്തോ ഒരു
പിന്നെ ദൈവം സഹായിച്ച് അവിടെ ഇഷ്ടം പോലെ പുരയിടത്തിൽ പാമ്പുകളുണ്ട്.
ആ അതെ
അങ്ങനത്തെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നല്ലേ?
നമുക്കൊന്നും ഒരു ബോധമുണ്ടല്ലോ, കണ്ടിട്ടുണ്ട്.
അപ്പൊ ഷൂട്ടിംഗ് മാറ്റി വെക്കേണ്ട വെതറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അതെ മഴ ഉണ്ടായിരുന്നു, പക്ഷെ അത് അതൊക്കെ തരണം അത് തന്നെ വലിയ പ്രശ്നമില്ല. നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കറക്റ്റായിട്ട് നടന്നു.
കറക്റ്റ് ആയിട്ട് തന്നെ. പിന്നെ ഈ സിനിമയുടെ മെയിനായിട്ടും ദേവനന്ദയാണ്. അപ്പൊ ദേവനന്ദ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ത്രൂ ഔട്ട് ഈ ഒരു സിനിമയില്?
ദേവനന്ദയിൽ ഞാൻ പറഞ്ഞില്ല, ആദ്യമായി പറഞ്ഞില്ലേ, ദേവനന്ദയില്ലെങ്കിൽ സിനിമയില്ല. ആ കുട്ടി ഇതിനകത്ത് ഷൈനയാണ്.
ആ മാളികപ്പുറത്തിന് ശേഷം അതേ
അയ്യോ, അത് ഭയങ്കര പെർഫോമൻസാണ് കുട്ടി. അത് ഫ്യൂച്ചറിലെ മഞ്ജു വാര്യരോ ശ്രീദേവിയൊക്കെ ആകാം.
ഓ- <laughs> അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് കാണാം
ഭയങ്കര റേഞ്ചാണ് ആ കുട്ടിക്ക് ഈ പ്രായത്തിൽ തന്നെ. അതൊക്കെ ഇതൊക്കെ ദൈവത്തിൻ്റെ ചില അംശങ്ങളുണ്ടാവും ചിലർക്ക്.
ഇന്റലിജന്റ് ആക്ട്രസ്സാണ്.
അങ്ങനെ ആ ദൈവാംശമുള്ള കുട്ടിയാണ്.
ദേവനന്ദ. അതുപോലെ പാട്ടുകളും ഒരുപാടുണ്ട് ഈ സിനിമയ്ക്കകത്ത്. അപ്പം ഹൊറർ ഞങ്ങളെല്ലാം കട്ട വെയിറ്റിംഗ് ആണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം അല്ലേ?
കണ്ടു നോക്കണം, നിങ്ങൾ പടം കണ്ടിട്ട് വിളിക്കണം.
തീർച്ചയായിട്ടും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
തിയേറ്ററിൽ കാണുന്നതാണ് അതിൻ്റെ സുഖം.
അപ്പോൾ ആ സൗണ്ടും മ്യൂസിക്കും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. തിയേറ്റർ എക്സ്പീരിയൻസ് ആവാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്.